പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫലിൻ്റെ കാര്യം എടുക്കാൻ കാരണം ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു കമൻറ്റ് വന്നായിരുന്നു. കമൻറ്റ് ഞാനിവിടെ കൊടുത്തേക്കാട്ടോ. അപ്പോൾ ആസിഫ് അലി എന്നുള്ള വ്യക്തി മുസ്ലിം ആയത് കൊണ്ടിട്ട് അവനിക്കിതിൻ്റെ തക്ക ശിക്ഷ വേണമെന്നാണ്, അത് വേണ്ടതാണെന്ന്. രമേശ് നാരായണന് ഇദ്ദേഹത്തിന് ഈഗോ പ്രശ്നം തന്നെയാണ്, അത് നമുക്കെല്ലാവർക്കും മനസ്സിലായി. അല്ലാതെ ഇതിനകത്ത് രാഷ്ട്രീയമോ രാഷ്ട്രീയമോ സോറി വർഗീയവാദമായിട്ടുള്ള ഒരു കാര്യവും ഇല്ല. ഇത് വെച്ച് ഇതൊക്കുന്ന ആൾക്കാരെ കൊണ്ട് എന്ത് പറയാനാണ്? അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകും എന്നെക്കാട്ടി താന്നതിൻ്റെ ഒരാളെ നിന്ന് ഞാൻ എന്തിനു വാങ്ങിക്കണം എന്നുള്ള ഈഗോ പ്രശ്നം തന്നെയാണ് അവിടെ വന്നതെന്ന് പിന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് വർഗീയത നിറയ്ക്കുന്ന ചില വിഷവിത്തുക്കളോട് പറയാനുള്ളത്, മാറി നിൽക്കി. എന്തിനാ ഇതിൻ്റെ അകത്തൊക്കെ പോലെ വെറുതെ വർഗീയതയും കൊണ്ട് വരുന്നത്? എല്ലാം അവർക്ക് അത് ആ ആസിഫ് അലി അത് തിരിഞ്ഞെന്തെങ്കിലും സംസാരിച്ചെങ്കിൽ പിന്നെയും കൊള്ളായിരുന്നു. ഇത് അതൊന്നും പറയാതെ അദ്ദേഹം മാറി നിന്നു. കാര്യം ആ മറ്റേ ആ ആ വ്യക്തിയെ അദ്ദേഹം ബഹുമാനിക്കുന്നത് കൊണ്ട് തന്നെയാണ്. എല്ലാവരും ഒരേ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അദ്ദേഹത്തെ കാട്ടി കുറച്ചും കൂടി ഇതുള്ള വ്യക്തിയാണ് പിന്നെ ഈ രമേശ് നാരായണൻ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് നന്നായിട്ട് വ്യക്തമായിട്ട് അറിയാം ആസിഫ് അലിക്ക്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാറി നിന്നത്. അപ്പോൾ ഇതിന് ഇതിനിടയിൽ വർഗീയത കുത്തി നിറക്കുന്ന ഈ ആൾക്കാരോട് നിങ്ങൾക്ക് എന്തിൻ്റെ ആ ബാക്കിയൊന്നും പറയുന്നൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇതിനകത്ത് വർഗീയത ഉണ്ടെന്ന്? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. Okay, bye bye.